ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എല്ലാ പട്ടികവർഗക്കാർക്കും ആധാരിക രേഖകൾ ലഭ്യമാക്കാനും അവ ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കാനും അക്ഷയ ബിഗ് ക്യാമ്പയിൻ ഫോർ ഡോക്യുമെന്റ് ഡിജിറ്റലൈസേഷൻ പദ്ധതിയുടെ ജില്ലയിലെ ആദ്യ ക്യാമ്പ് അമരമ്പലം പഞ്ചായത്തിൽ നടന്നു. പൂക്കോട്ടുംപാടം സബർമതി കൺവെൻഷൻ സെന്ററിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനവും രേഖകളുടെ കൈമാറ്റവും പെരിന്തൽമണ്ണ സബ് കളക്ടർ ഡി രഞ്ജിത്ത് നിർവഹിച്ചു.
ജില്ലയിലെ പൈലറ്റ് പ്രോഗ്രാമായാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഈ പദ്ധതി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പട്ടികവർഗ വിഭാഗക്കാർക്ക് ആധികാരിക രേഖകൾ ഉണ്ടെങ്കിൽ ഉറപ്പുവരുത്തുകയും അത് ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കുകയും ചെയ്യുകയെന്ന ഉദ്ദേശത്തോടെ മുഴുവൻ തദ്ദേശ
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പട്ടികവർഗ വികസനം, IT, revenue വകുപ്പുകൾ, സബ് കളക്ടർ, താലൂക്ക് കാരുണ്യാരോഗ്യ സുരക്ഷാ പദ്ധതി, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, ബാങ്ക് എന്നീ ഓഫീസുകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജനന certificate, Aadhaar card, voter ID card തുടങ്ങി 11 രേഖകൾ ക്യാമ്പിലൂടെ ലഭ്യമാക്കാനും അവ ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കാനും ക്യാമ്പിൽ സൗകര്യമൊരുക്കി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. തഹസിൽദാർ എം പി സിന്ധു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ADP Baiju, ITDP project officer Sreerekha, Akshaya and IT mission ജില്ലാ programme officer P G Gokul, taluk supply officer P Balakrishnan, panchayat vice president O Anitha Raju, Amarambalam panchayat ആസൂത്രണ സമിതി vice chairman V K Ananthakrishnan, village officer N V Shibu എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അമരമ്പലം പഞ്ചായത്ത് സെക്രട്ടറി ടി ബി സനീഷ് കുമാർ സ്വാഗതവും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ മധു നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.